ജംഇയ്യത്തുൽ ഉലമ അതിവിടെ എന്തെങ്കിലും നിലക്കുള്ള ഫിത്നക്ക് വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും നിലക്കുള്ള വിഭാഗിക്ക് വേണ്ടിയൊന്നും പ്രവർത്തിക്കുന്ന ഒരു സംഘടനയല്ല. പിന്നെ ആർക്കും എന്തും എഴുതാലോ, ഇപ്പൊ കാലം അങ്ങനെയല്ലേ, പലരും എഴുതും, പലരും എഴുതുന്ന പലരും വിളിച്ച് ചോദിച്ചു നോക്കുമ്പോൾ ചിലർക്ക് പൈസ കിട്ടുന്നുണ്ട് എന്നാണ് പറഞ്ഞത്, ചിലർക്ക് എഴുതാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് പലരും എന്നൊക്കെ പറയപ്പെടുന്നു. അതെന്തോ ആവട്ടെ, അപ്പോൾ പൈസ കിട്ടണമെങ്കിൽ അതിന് വേണ്ടി എഴുതും. അപ്പോൾ അവൻ്റെ എഴുത്തിൽ ഇഖ്ലാസ് ഉണ്ടാവില്ല. പലരെ പറ്റി എഴുതാൻ പറഞ്ഞാൽ അങ്ങനെയുള്ള നമ്മൾ ചില സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ചില കഴിക്കാനൊക്കെ വേണ്ടി വീഴുന്നു, പറഞ്ഞ് വിട്ടാലും അവൻ ആരെയും പോയി കടിച്ചോളും എന്നതുപോലെ പലരും പലതും എഴുതുന്നുണ്ട്. ഇതൊന്നൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം
والحق هو الثابت الباقي الذي لا يزول، إن الباطل لا بقاء له ولا ثبات.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത് വളരെ ഗൗരവകരമായിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതായത് സമസ്തക്കെതിരെ നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയകളിലൂടെ വ്യാജ വാർത്തകൾ ഉണ്ടാക്കിയും പരിഹാസങ്ങൾ ക്രിയേറ്റ് ചെയ്തുമൊക്കെ നിരന്തരമായി പ്രവർത്തിക്കുന്ന ഒരു ടീം. ഇവർ സ്വമേധയാ പ്രവർത്തിക്കുന്നതല്ല, പണം വാങ്ങിയിട്ട് പ്രവർത്തിക്കുന്നതാണ്. അതായത് പ്രത്യേക ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ ചില വിദേശ നമ്പറുകളൊക്കെ വെച്ചുകൊണ്ട് സമസ്തക്കെതിരെ നിരന്തരമായിട്ട് എഴുതി വിടുക. ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും, ഒരു ദിവസം തന്നെ ഒരാൾ ശരിക്കും അതിന് ഒഴിഞ്ഞിരിക്കണം, ആ രൂപത്തിലാണ് മെസ്സേജുകളൊക്കെ വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ചില വൻ ശക്തികളാണുള്ളത്. ഇവർക്ക് പണം കൊടുത്തുകൊണ്ട് നിരന്തരമായിട്ട് ഇത് ചെയ്യിപ്പിക്കുന്ന ഒരു ടീം. ഇത് നമ്മളെ ഇടയിലൊക്കെ ചർച്ച ചെയ്താണ്. ശരിയായ സോഴ്സിൽ നിന്ന് സയ്യിദുൽ ഉലമയ്ക്ക് വിവരം ലഭിച്ചു എന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് തങ്ങൾ പരസ്യമായിട്ട് ചില ആളുകളെ ഇരുത്തേണ്ട പോലെ ഇരുത്തിക്കൊണ്ട് തന്നെ മലപ്പുറത്ത് വെച്ചുകൊണ്ട് ഇത് പറഞ്ഞത്. അപ്പോൾ ആരാണ് എന്ന് കൂടുതൽ പറയേണ്ടതില്ലല്ലോ നിലവിലെ സാഹചര്യത്തിൽ. അപ്പൊ ഇവരാണ് ഈ വ്യാജ വാർത്തകളും വ്യാജ ന്യൂസുകളും അതുപോലെ തന്നെ വ്യാജമായ റൈറ്റപ്പുകളുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പറത്തി കളിക്കുന്നത്. സത്യത്തിൽ ഇവർക്ക് പണം നഷ്ടമാകുന്നു എന്നല്ലാതെ ആരും ഇത് വിശ്വസിക്കുന്നുള്ള ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ നാറിയ ചില കളികൾ കളിക്കുന്നുണ്ട് ഇവിടെ ചില ആളുകൾ എന്നുള്ളത് വെളിച്ചത്ത് വരേണ്ട ഒരു കാര്യമാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഒരു ഉമ്മർക്കോയ എന്ന പേരിൽ ഒരുപാട് സംസ്ഥാന നേതാക്കന്മാർക്കെതിരെ എഴുതി. എന്തെങ്കിലും തുമ്പും വാലും ആ ഉമ്മർക്കോയെ സംബന്ധിച്ചിട്ടുണ്ടോ? മാത്രമല്ല അതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ പോലീസ് പൊക്കുകയും ചെയ്തു. അവരിപ്പോഴും അതിന്റെ കേസിലാണുള്ളത്. ഉമ്മർക്കോയ വിഷയത്തിൽ ഇടപെട്ട ആളുകളുടെ ലിസ്റ്റ് പുറത്തു വന്നിരുന്നു. ആ കേസിൽ ഉൾപ്പെട്ടത് പല പ്രമുഖരായ ആളുകളും അടക്കമാണ്. അതിനുശേഷം പിന്നെ അത് ഗ്രിപ്പ് കിട്ടാതെ പോയപ്പോൾ വാട്സപ്പിലൂടെ ഇവർ കുറെ ചെയ്തു. കുറെ ആളുകൾ കുറെ അയച്ചു. അത് ആളുകളെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് കാണുമ്പോൾ അവർ ആ ശ്രമം ഉപേക്ഷിച്ച് അങ്ങനെ പോകും. അങ്ങനെ ഓരോരോ ഗ്രൂപ്പുകളുണ്ടായിരുന്നു. ആ ഗ്രൂപ്പുകളൊക്കെ ഇപ്പോൾ തുടക്കത്തിലുണ്ടായ ഗ്രൂപ്പുകളൊന്നും ഇപ്പോൾ ഇല്ല. സമസ്തന്റെ ഗ്രൂപ്പുകൾ, അതിലൂടെ സമസ്തന്റെ ന്യൂസുകൾ എന്ന ഗ്രൂപ്പുകൾ ഒരുപാട് കാലം പഴക്കമുള്ള ഗ്രൂപ്പുകളാണ്. അത് ഇന്നും നിലനിൽക്കുന്നുണ്ട്.
നേരെ മറിച്ച് ഇവർ തുടങ്ങിയ ഗ്രൂപ്പുകളൊക്കെ ഇവിടെ സമസ്തയുടെ പ്രവർത്തകന്മാർ ഫേസ്ബുക്കിൽ ഒരു സമസ്ത വേൾഡ് വൈഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ് തുടങ്ങിയപ്പോൾ അതിന് ബദലായിട്ട് സമസ്ത വേൾഡ് സർക്കിൾ എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ് തുടങ്ങി. അതിന്റെ പിന്നിലൊക്കെ ഹുദവികളായിരുന്നു അത് നടത്തിയിരുന്നത്. എന്നാൽ അതിപ്പോ നിശ്ചലമായിരിക്കുകയാണ്. എപ്പോഴെങ്കിലുമൊക്കെ സയ്യിദുൽ ഉലമക്കെതിരെ ഒരു തെറി പറയുന്ന പോസ്റ്റൊക്കെ അതിൽ വരും. പക്ഷെ അതിന് ക്രിയാത്മകമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇവർക്കൊന്നും താല്പര്യമില്ല, ഇവർക്കൊന്നും അതിന് ഒഴിവില്ല. അങ്ങനെയാണ് അവരുടെ ജോലിയും കാര്യങ്ങളൊക്കെ. ഒന്നാമത് ഈ വിഷയത്തിൽ തന്നെ താല്പര്യമില്ല. ഇങ്ങനത്തെ സമസ്തനെ പിന്നെ പ്രൊമോട്ട് ചെയ്യുന്ന ന്യൂസുകൾ സമസ്തന്റെ ആളുകളാണെന്ന് പറഞ്ഞിട്ടാണ് രംഗത്ത് വന്നത് കപടമായിട്ട്. എന്നിട്ട് സമസ്തക്കെതിരെയുള്ള പരോക്ഷമായിട്ട് പ്രത്യക്ഷത്തിൽ സമസ്തയുടെ ആളുകളാണെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയും പരോക്ഷത്തിൽ സമസ്തനെ കുത്തുകയും ചെയ്യാം. അപ്പൊ അതിൽ നിന്ന് അവർ പിന്മാറി. അവർ പിന്മാറി എന്ന് പറഞ്ഞാൽ അത് സജീവമായിട്ട് അതിപ്പോൾ നടക്കുന്നില്ല. ഫസ്റ്റ് ടൈമിൽ ഇവർ ചെയ്തത് ഈ സമസ്ത വേൾഡ് വൈഡ് എന്ന സമസ്ത പ്രവർത്തകരുടെ ഗ്രൂപ്പ് വളരെയധികം ഫോളോവേഴ്സ് വന്നപ്പോൾ മറ്റവർ ചെയ്തത് പൈസ കൊടുത്തിട്ട് ഫോളോവേഴ്സിനെ കൂട്ടി. ഏഹ് ഈ ഗ്രൂപ്പിനേക്കാൾ വലിയ ഫോളോവേഴ്സിനെ മറ്റേ കൂട്ടി. പക്ഷെ ഇപ്പോൾ അത് പൈസ കൊടുക്കാൻ ആളില്ലാത്തപ്പോൾ അതിപ്പോൾ നോക്കിയാൽ കാണാം അതിന്റെ ഫോളോവേഴ്സും ഈ വേൾഡ് വൈഡിന്റെ ഫോളോവേഴ്സും തമ്മിലുള്ള അന്തരം. കാരണം മറ്റേന് പൈസ കൊടുത്തിട്ട് കാര്യമില്ലാന്ന് അവർക്ക് മനസ്സിലായി. കാരണം അത്ര ആളുകൾ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഈ ആരോപണങ്ങളെ കള്ള ആരോപണങ്ങളാണെന്ന് ഓരോ ദിവസം തിരിച്ചറിയുമ്പോൾ ഇവരെ ഒഴിവാക്കാം. അപ്പോൾ ആ ശ്രമം ഉപേക്ഷിച്ചു. വാട്സപ്പിൽ കുറേ നടത്തി. വാട്സപ്പിൽ പല പേരിലുള്ള ഗ്രൂപ്പുകളുണ്ട്, ഇനി ഇന്നതൊന്നുമില്ല. ഒരു സേവ് ഉമ്മ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്, ഇന്നതിന് തുമ്പില്ല. അതുപോലെ തന്നെ പല പേരിലുള്ള ഗ്രൂപ്പുകളുണ്ട്. സമസ്ത സരണി എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പുണ്ടായിനി. സമസ്ത സത്യസരണി എന്ന് പറഞ്ഞിട്ട് പിന്നെ സമസ്തയുടെ പ്രവർത്തകന്മാർ ഗ്രൂപ്പ് ഉണ്ടാക്കിയപ്പോൾ അതിന് സമസ്ത സരണി എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. അതിൻ്റെ തുമ്പുമാരൊന്നുമില്ല. ഇങ്ങനെ പല ഗ്രൂപ്പുകളും അടച്ചു പൂട്ടിയപ്പോൾ ഇവർ ഈ വിഷയത്തിൽ, അതായത് ഇവർക്ക് ഇത്തരം ആളുകൾക്ക് സമസ്തനെ എതിർക്കുക എന്നല്ലാതെ മറ്റൊരു താല്പര്യമില്ല. പിന്നെ ഇത് ഈ സമസ്തന്റെ മെസ്സേജുകളൊക്കെ ഇട്ട് ഇങ്ങനെ പിന്നെ ഇതാകുക എന്നുള്ളത് ഇവർക്ക് ശീലമില്ലാത്തൊരു കാര്യമാണ്. അപ്പോഴാണ് ഇവരെന്താക്കിയത്, ഉന്നത കേന്ദ്രങ്ങളിൽ നിന്ന് പൈസ കൊടുത്തിട്ട് അതിനാളെ ചുമതലപ്പെടുത്തിക്കുകയാണ്. ഇപ്പം നിരന്തരമായിട്ട് ഓരോരോ ന്യൂസുകൾ ക്രിയേറ്റ് ചെയ്ത് വിടുക, ഓരോരോ ആരോപണങ്ങൾ ഉണ്ടാക്കി വിടുക. അതിന് പുറമെ ഇവർ ചെയ്യുന്ന ഉന്നത ആളുകൾ നേരെ മീഡിയ വണ്ണിലേക്ക് ആദ്യം വിളിക്കണം. ഇവർക്ക് പ്രത്യേക ഏത് വാർത്ത ആണെങ്കിലും കൊടുക്കും. എന്ന് പറഞ്ഞാൽ ഒരു വാർത്താ വാല്യൂ ഇല്ലാത്ത, ഒരു ന്യൂസ് വാല്യൂ ഇല്ലാത്ത ആന മണ്ടത്തരങ്ങൾ പോലും വാർത്തയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇന്നത്തെ ന്യൂസ് ഉമർ ഫൈസിയുടെ നേതൃത്വത്തിൽ ഷെയ്ഖ് പള്ളിയിൽ യോഗം ചേർന്നു. എന്താ സംഭവിച്ചാൽ മുഷാവറ നടക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ മക്കാമിലൊന്ന് പോയി സിയാർത്ത് ചെയ്ത് വരുന്ന പരിപാടിയുണ്ട്. അതിൽ പരക്കൽ മക്കാമിൽ പോകും, ഷെയ്ഖ് പള്ളിയിൽ പോകും, അങ്ങനെ കോഴിക്കോട് പരിസരത്തുള്ള മക്കാമുകളൊക്കെ പോയി സിയാർത്ത് ചെയ്തതിന് ശേഷമാണ് പിന്നെ മുഷാവറയിലേക്ക് എത്താം. ഇതിനാണ് ഇതിനെയാണ് എന്താക്കിയിട്ടുള്ളത്, മുഷാവറിന്റെ തീ ചില തീരുമാനങ്ങളെ മറികടക്കാൻ വേണ്ടിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ ന്യൂസ് വരുന്നത്. ഇത് ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്നിട്ട് ഇത്തരം വ്യാജ ന്യൂസുകൾ കയറ്റുക. അതേപോലെ തന്നെ മനോരമ ഇതുപോലുള്ള ചാനലുകൾക്കൊക്കെ പൈസ കൊടുത്തു അല്ലാതെയൊക്കെ ന്യൂസുകൾ കയറ്റുക, പെയ്ഡായിട്ടുള്ള ന്യൂസുകൾ കയറ്റുക. ഇതുകൊണ്ടൊന്നും ഈ സമസ്തനെ തകർക്കാൻ കഴിയുമെന്ന് ഇവർക്കൊരിക്കലും ഇവർ സ്വപ്നം കാണേണ്ടതില്ല. ഇതുവരെ അത് പരാജയപ്പെട്ട ചരിത്രമാണുള്ളത്. സയ്യിദുൽ ഉലമ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിയിൽ എത്രത്തോളം ഈ വിഷയം പരസ്യമായി ഇവർ പൈസ കൊടുത്തിട്ടാണ് ഇത് ചെയ്യിപ്പിക്കുന്നത് എന്നുള്ള കാര്യം, നാണക്കേട് പുറത്തായി എന്നുള്ള ഒരു വിഷയം എത്രത്തോളം പരസ്യമായി എന്ന് സൂചിപ്പിക്കുന്നതാണ് ജിഫ്രി തങ്ങൾ പോലും ചില ആളുകളെ ഇരുത്തിക്കൊണ്ട് ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. ഇതിപ്പോ ഇന്നോ ഇന്നലെയോ, ഇന്നിപ്പോ സോഷ്യൽ മീഡിയ വ്യാപകമായതുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പലതും എഴുതിവിടാൻ പറ്റും. പണ്ട് കാലത്ത് പത്രങ്ങളിലൂടെ ആയിരുന്നു ഇത്. അതിന്റെ മുമ്പ് പല നിലക്കും ഉള്ള പ്രസംഗങ്ങളിലൂടെയും മറ്റൊക്കെ സമസ്തനെ അപകീർത്തിപ്പെടുത്താനും ഇല്ലാതാക്കാനും പലരും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം നടന്നിട്ടില്ല, ഇനി നടക്കാൻ പോകുന്നുമില്ല. അതുകൊണ്ട് ആ മനപ്പായസം ഉണ്ടുകൊണ്ട് കിടന്നുറങ്ങാന്നല്ലാതെ വേറൊരു കാര്യം ഇതുകൊണ്ട് നടക്കാൻ പോകുന്നില്ല എന്ന് ഇത്തരം ആളുകളെ ഉണർത്തുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പൈസ, ഏഹ് കണ്ടമാനം പൈസ ഉണ്ടെങ്കിൽ ആ പൈസക്ക് ഏതെങ്കിലും ഒരു വൈക്ക് കള്ളപ്പണം മറ്റൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഏതെങ്കിലും ഒരു വൈക്ക് പോട്ടെ, ആരെങ്കിലും പിന്നെ അതുകൊണ്ട് ജീവിച്ചോട്ടെ, വേറൊരു ഉപകാരം അവർക്ക് ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.